കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുംമൂട് യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും കുടുംബസംഗമവും നടന്നു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രാജു അപ്സര അധ്യക്ഷത വഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും കുടുംബസംഗമവും വിപഞ്ചിക ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നിങ്ങൾ കച്ചവടം ചെയ്യാൻ പോയപ്പോൾ ആരെങ്കിലും, ഏതെങ്കിലും ഒരു ഗവൺമെന്റ് നമ്മളെ സഹായിച്ചോ? ഏതെങ്കിലും ഒരു സംഘടന നമ്മളെ സഹായിച്ചോ? ഇപ്പൊ ഞാൻ തന്നെ കച്ചവടം ചെയ്യാൻ പന്തളത്ത് പോയി കച്ചവടം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ള പണവുമായിട്ട് നേരെ അവിടെ പോയി കടമുറി വാടകയ്ക്കെടുത്ത് അവിടെ കുറെ സ്വർണവും കുടുക്കവും ഇതെല്ലാം മേടിച്ച് വെച്ച് അവിടെ കച്ചവടം ചെയ്യാം. നിങ്ങൾ ഓരോരുത്തരും കച്ചവടം ചെയ്തത് അങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മൾ കുടുംബത്തെ പോറ്റുന്നത്. 10 ലക്ഷം ആളുകൾ, 10 ലക്ഷം ആളുകൾ കുടുംബം ഈ വ്യാപാര മേഖലയിൽ പണിയെടുത്ത് ജീവിക്കുക. 10 ലക്ഷം ആളുകളാണോ? ഇവിടെ ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ കൂടി പങ്കെടുത്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഒരു വ്യാപാര സ്ഥാപനത്തിൽ രണ്ടുപേർ വീതം തൊഴിലെടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുക. രണ്ടുപേർ വീതം 20 ലക്ഷം ആളുകൾക്ക് നമ്മൾ തൊഴിൽ കൊടുക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ തൊഴിൽദായക മേഖല എന്ന് പറയുന്നത് വ്യാപാര മേഖലയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് രാജു അപ്സര അധ്യക്ഷനായിരുന്നു. കുടുംബസംഗമം ജില്ലാ ജനറൽ സെക്രട്ടറി വി സെബിൽരാജ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എസ് ഗിരീഷ് അമ്മ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എബ്രഹാം വർഗീസ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ G Manikuttan, K Fasal Ali Khan, Harishankar, Ayyappan Pillai, K S Muhammad, R Subhash, youth wing സംസ്ഥാന സെക്രട്ടറി പീയൂഷ് ചാരുമൂട്, മണിക്കുട്ടൻ ഇ ഷോപ്പി, കെ ദിവാകരൻ നായർ, ബിജു സൈമൺ, വിഷ്ണു രാധാമണി, സിനി രമണൻ, ഇസ്മായിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.